കയാക്കിങ്ങിനിറങ്ങിയ യുവാവിനെ കൂറ്റൻ തിമിംഗലം വിഴുങ്ങുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയകളിൽ വൈറൽ. വെള്ളത്തിനു മുകളിലേക്ക് ഉയർന്നു വന്ന ഹംപാക്ക് ഇനത്തിൽപ്പെട്ട തിമിംഗലത്തിന്റെ വായ്ക്കുള്ളിൽ യുവാവ് ഉൾപ്പെടുകയായിരുന്നു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഉടൻ തന്നെ തിമിംഗലം യുവാവിനെ പുറത്തേക്ക് തുപ്പുകയും ചെയ്തു. ചിലിയിലെ പെറ്റാഗോണിയ മേഖലയിൽ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. ആൻഡ്രിയൻ സിൻമാക്സ് എന്ന ഇരുപത്തിനാലുകാരനാണ് തിമിംഗലത്തിന്റെ വായിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. മറ്റൊരു കയാക്കിൽ ഒപ്പമുണ്ടായിരുന്ന യുവാവിന്റെ പിതാവാണ് വീഡിയോ ചിത്രീകരിക്കുന്നതും. വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് പൊങ്ങി വന്ന തിമിംഗലത്തെ കണ്ട് ആദ്യം തിരമാലയാണെന്ന് താൻ തെറ്റിദ്ധരിച്ചെന്നും യുവാവിന്റെ പിതാവ് പറയുന്നുണ്ട്. തിമിംഗലം തന്നെ വായിലാക്കിയ നിമിഷം തന്റെ അവസാന നിമിഷങ്ങളാണെന്നാണ് താൻ കരുതിയതെന്നും ആൻഡ്രിയൻ പ്രതികരിച്ചു. അതിനെ വിഴുങ്ങിയെന്നാണ് ഞാൻ കരുതിയത്. നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ പുറത്തേക്ക് തള്ളപ്പെട്ടു. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. രക്ഷപ്പെട്ടു വന്നപ്പോൾ തന്നെ എന്റെ പിതാവ് സുരക്ഷിതനാണോ എന്നാണ് ഞാൻ അടുത്ത നിമിഷം നോക്കിയതെന്നും യുവാവ് പറയുന്നുണ്ട്. വളരെ ശാന്തമായ സമുദ്രത്തിലാണ് പിതാവുമൊത്ത് കയാക്കിങ്ങിന് ഇറങ്ങിയിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്നാണ് ഈ കൂറ്റൻ തിമിംഗലം വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്നതും. വീഡിയോ വൈറലായതോടുകൂടി നിരവധി ആളുകളാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് യുവാവിന്റെ രണ്ടാം ജന്മമാണെന്നും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തുള്ള കമന്റുകളും എത്തിയിട്ടുണ്ട്.